പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. വേദനിപ്പിക്കുന്ന വാർത്തകൾ നമ്മളെ തേടിയെത്താത്ത ദിവസങ്ങളില്ല. ഓരോ ദിവസങ്ങളിലും എത്ര എത്ര പേരാണ് മരണപ്പെട്ടു പോകുന്നത്. പെട്ടെന്നുള്ള മരണമാണ് നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഓരോ ദിവസവും ഉണരുമ്പോൾ ഇന്ന് വേദനിപ്പിക്കുന്ന വാർത്തകൾ ഉണ്ടാകരുതേ എന്ന് പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചാണ് ഞാൻ ജോലിക്ക് തന്നെ ഇറങ്ങുന്നത്. കുടുംബത്തെ തനിച്ചാക്കി പലയിടങ്ങളിൽ ജോലിക്ക് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിലെത്തുന്നത് വരെ പേടിയാണ്. പലയിടങ്ങളിലായിരിക്കും നമ്മുടെ ജോലി. അതുകൊണ്ട് തന്നെ കുടുംബത്തെ വിട്ട് രാവിലെ ഇറങ്ങുമ്പോൾ പടച്ച റബ്ബെ ഇന്ന് സങ്കടപ്പെടുത്തുന്ന വാർത്തകളൊന്നും ഉണ്ടാകരുതേ എന്നാണ് ദുആ ചെയ്ത് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. തിരിച്ചു വരുന്നത് വരെ ഒരു സമാധാനവും ഉണ്ടാവില്ല. അപ്പോൾ ഈ മാതാപിതാക്കളുടെ വേദന എത്രമാത്രം ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. 14 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. 14 വയസ്സുള്ള ഈ മകൻ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. തിരുവങ്ങൂർ കോയസ് കോട്ടേഴ്സിൽ അബ്ദുള്ള കോയയുടെയും കാട്ടിലെ പീടിക മണ്ണാറയിൽ സൈഫുന്നിസയുടെയും മകൻ യൂസഫ് അബ്ദുള്ളയാണ് മരണപ്പെട്ടിരിക്കുന്നത്. വെറും 14 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ 14 വയസ്സുള്ള മകനാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു പോകുന്നത്. ഈ മോനും കുടുംബങ്ങളൊക്കെ ഒരു വിനോദയാത്രക്ക് പോയതായിരുന്നു ഊട്ടിയിൽ. അവിടെ വെച്ചാണ് ഈ മോന് ഹൃദയാഘാതം സംഭവിക്കുന്നത്. കുട്ടിയുടെ ഉപ്പ ദുബായിലാണ്. ഈ മോൻ പഠിക്കുന്നത് തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സഹോദരങ്ങൾ അമീൻ അബ്ദുള്ള, ഫാത്തിമ അബ്ദുള്ള. അങ്ങനെ ഈ മോനടക്കം 3 മക്കളാണ്. സുബ്ഹാനല്ലാഹ്, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണ റബ്ബേ. ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. എത്ര എത്ര മക്കളാണ് പെട്ടെന്നും പിടുങ്ങനെയും അബദ്ധത്തിലും രോഗത്തിലും മരണപ്പെട്ടു പോകുന്നത്. ഈ അടുത്തായി മരണം കൂടിക്കൂടി വരികയാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്നും നമ്മൾ 5 നേരം ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ.
കേൾക്കുന്ന നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല, കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുന്ന നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല, കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും? ജീവിതം തന്നെ എന്താണെന്ന് അറിയാതെയാണ് മക്കൾ മരണപ്പെട്ടു പോകുന്നത്. ജീവിതത്തിൻ്റെ തുടക്കം വരെ അവരെത്തിയിട്ടുണ്ടാവില്ല. റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കണ റബ്ബേ. നമുക്കൊക്കെ ഈമാനോട് കൂടിയുള്ള മരണം നീ തരണ റബ്ബേ. നമ്മളെയൊക്കെ ഒരുപാട് സങ്കടപ്പെടുത്തിയ, ഇന്നും നമ്മൾ മനസ്സിൽ താലോലിച്ച് നടക്കുന്ന ഒരു വേദനയാണ് പാലക്കാട് നടന്നത്. ആ നാല് ചെറിയ പെൺകുട്ടികൾ റോഡരികിലൂടെ നടക്കുമ്പോൾ ആ ലോറി അപകടത്തിൽ മരണപ്പെട്ട നാല് കുട്ടികളുടെ മരണം ഇന്നും നമ്മുടെയൊന്നും മനസ്സിൽ നിന്നും പോയിട്ടില്ല. ആ നാല് കുട്ടികളിൽ ഒരു കുട്ടിക്ക് വീടിനുള്ള പണി തുടങ്ങിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. സങ്കടവും സന്തോഷവുമുള്ള ഒരു വാർത്തയാണിത്.
നാല് മക്കളും ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് യാത്രയായ ഒരു ദിവസം നമുക്ക് സങ്കടത്തോടെ കേട്ടത്. ഇന്ന് അവർക്ക് അതിൽ റിദ ഫാത്തിമ പറഞ്ഞ മോളെ വീട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം ഒരു ഇരുമ്പിന്റെ കോണിയാണ് വാടക വീട്ടിക്ക് മുകളിലേക്ക് കയറാൻ വെച്ചിരുന്നത്. അപ്പോൾ മയ്യത്ത് അങ്ങോട്ട് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത വീട്ടിലാണ് വെക്കേണ്ടി വന്നത്. എന്തായാലും ആ മോളെ ആഗ്രഹം, മോള് ഇവിടുത്തെ അയൽവാസിയായ ജബ്ബാർക്കല്ലേ, ജബ്ബാർക്കാന്റെ മോള് എന്താ പറയുന്നത് റിദ ഫാത്തിമയുടെ ആഗ്രഹം?
അവള് പഠിച്ച് വലുതായി ജോലി ചെയ്ത് ഒരു വീട് ഞാൻ വാങ്ങുന്നിട്ട് എൻ്റെ ഉമ്മാനിപ്പാനും താമസിക്കുന്നു.
ആ മോളെ ആഗ്രഹം അല്ലേ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കാണ്. റിദ ഫാത്തിമ എന്ന സ്വർഗത്തിൽ നിന്ന് കാണുന്നുണ്ടാവും.
ആ മകളുടെ ഒരു ആഗ്രഹമായിരുന്നു അത്രേ ഉമ്മക്കും ഉപ്പക്കും എങ്ങനെയെങ്കിലും ഒരു വീടാക്കുക എന്നുള്ളത്. ചോരാത്ത ഒരു വീട് എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്, എൻ്റെയും. പടച്ച റബ്ബ് നമുക്കൊക്കെ അതിനുള്ള സൗകര്യം ഒരുക്കി തരട്ടെ, ആമീൻ. അപ്പോൾ ആ കുട്ടിക്ക് ഒരുപാട് ആഗ്രഹമാണത്രേ സ്വന്തം വീട്ടിൽ കഴിയുക എന്നത്. ആ മോൾക്ക് അതിനുള്ള യോഗമില്ലാതായിപ്പോയി. പടച്ചറബ്ബ് വിളിച്ചാൽ ആർക്കായാലും പോകാതിരിക്കാൻ പറ്റില്ല. പടച്ചറബിൻ്റെ വിധിക്ക് നമ്മൾ ഉത്തരം നൽകിയേ പറ്റൂ, ആരായാലും. അതിനുള്ള ഓരോ കാരണമാണ് മരണം. ആ ഒരു മരണം പലതരത്തിലാകാം. ചിലപ്പോൾ നമ്മുടെയൊക്കെ ഹൃദയം പൊട്ടിച്ചുകൊണ്ടായിരിക്കും അവർ പോവുക. ഒരിക്കലും മറക്കാത്ത വേദനകൾ തന്നു, ഈ ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റാത്ത വേദനകൾ തന്നായിരിക്കും നമ്മോട് വിട പറയുക. അതുപോലൊരു മരണമായിരുന്നു ഈ നാല് മക്കളുടെയും. ഇത് കേട്ടവർക്കൊന്നും കുടിവെള്ളം ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഈ മരണപ്പെട്ട മോള് പറയുമത്രേ, ഞാൻ പഠിച്ച് വലുതായി ജോലി ചെയ്ത് കിട്ടുന്ന പൈസക്ക് ഉപ്പക്കും ഉമ്മക്കും വീടുണ്ടാക്കി തരുമെന്ന്. ആ മോള് ഇന്ന് അവിടുന്ന് കാണുന്നുണ്ടാകും ഈ സന്തോഷം. പടച്ച റബ്ബ് അത് നിറവേറ്റിക്കൊണ്ട് തന്നെയാണ് ആ മോളെ റബ്ബിലേക്ക് വിളിച്ചത്. എന്തെന്നായാലും ആ മോള് കാരണമാണ് ആ ബാപ്പക്കും ഉമ്മക്കും ഒരു വീട് എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്. മോൾക്ക് എത്രയും പെട്ടെന്ന് വീടുണ്ടാക്കാനുള്ള മാർഗമായിരിക്കും പടച്ച റബ്ബ് കാണിച്ചു കൊടുത്തത്.
എന്തെന്നാലും ആ മകൾക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടുപോയ എല്ലാവർക്കും എല്ലാവരും ദുആ ചെയ്യണം. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ ദുആ ചെയ്യണം. പിന്നെ ഈ മരണപ്പെട്ട ഹൃദയാഘാതം മൂലം മരണപ്പെട്ട ഈ പൊന്നുമോന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. നമുക്ക് ദുആ ചെയ്യാം. പടച്ച റബ്ബ് ആരുടെ ദുആയാണ് സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഈ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, എത്രയെത്ര മക്കളാണ് റബ്ബേ മരണപ്പെട്ടു പോകുന്നത്. ഈ മക്കളുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. അർശിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മക്കൾ മരണപ്പെട്ടാൽ മാതാപിതാക്കളുടെ ആ വിഷമം ഈ ജീവിതകാലം മുഴുവൻ അവർക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. മക്കൾ മരണപ്പെട്ടാൽ കൂടെ ഖബറിൽ കിടക്കണമെന്ന് പൊട്ടിക്കരിയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. അവർക്ക് നീ ക്ഷമയും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ, സമാധാനം കൊടുക്കണേ റബ്ബേ. എത്ര എത്ര മാതാപിതാക്കളാണ് റബ്ബേ ഇന്ന് ഖബറിന്റെ കരയിൽ നിന്നും പൊട്ടിക്കരിയുന്നത് നമ്മൾ കാണുന്നതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കണേ റബ്ബേ. നെഞ്ചുരുകി പൊട്ടിക്കരിയുന്നത് ഞങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. 1ഉം 2ഉം 3ഉം വയസ്സുള്ള എത്ര എത്ര മക്കളാണ് റബ്ബേ മരണപ്പെട്ടു പോയത്. അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണ റബ്ബേ, സമാധാനം കൊടുക്കണ റബ്ബേ. ആ മക്കളുടെ ഖബർ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. റബ്ബേ, 4 മക്കളാണ് റബ്ബേ നമ്മുടെയൊക്കെ ഹൃദയം തകർത്ത് അങ്ങ് വന്നിരിക്കുന്നത്. ആ പൊന്നു മക്കൾക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സമാധാനം കൊടുക്കണേ റബ്ബേ, സഹനശക്തി കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ, സഹിക്കാൻ പറ്റില്ല റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ അങ്ങോട്ട് വിളിക്കല്ലേ റബ്ബേ, നമുക്കത് സഹിക്കാൻ പറ്റില്ല റബ്ബേ. റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. പണവും സമ്പാദ്യവും ഒന്നും ഇല്ലെങ്കിലും സമാധാനമുള്ളൊരു ജീവിതം തരണ റബ്ബേ, സന്തോഷമുള്ളൊരു മരണം തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ, സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണ റബ്ബേ. പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ, ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക.
നമ്മൾ മറ്റുള്ളവർക്ക് ദുആ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രതിഫലം പടച്ച റബ്ബ് തീർച്ചയായും നൽകും. ആരും മുഷിപ്പ് തോന്നരുത്. മരണപ്പെട്ടവരാണ്. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.